ഓൺലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ മീറ്റിങ്ങുകളും ഒക്കെ വളരെ വേഗമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്. കഴിഞ്ഞൊരു വർഷക്കാലത്തിനിടയിൽ ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് താനും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതരം മെച്ചങ്ങളും അവ നമുക്ക് തന്നിട്ടുമുണ്ട്. പണ്ടത്തെ പോലെ ഒരുപാട് യാത്ര ചെയ്യാതെ നമുക്ക് സൗകര്യമായ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയും. ഒരുപാട് ദൂരെയുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകാൻ കഴിയുന്നു, ആശയങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെച്ചങ്ങൾ ഈ മീറ്റിങ്ങുകൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കാണുന്ന പോലെ ഒരുപാട് ആളുകൾക്ക് ഈ നിരന്തരമുള്ള ഈ ദിവസവും മണിക്കൂറുകളോളം ഓൺലൈൻ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതും മറ്റുമൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇംഗ്ലീഷിൽ അതിനെ Zoom Fatigue എന്നാണ് വിളിക്കുന്നത്. മലയാളത്തിൽ കൃത്യമായിട്ടൊരു വാക്കൊന്നുമില്ല ഈ പറഞ്ഞ പ്രശ്നത്തിന്. അതായത് നീണ്ട ഓൺലൈൻ മീറ്റിങ്ങുകൾ നമുക്കുണ്ടാക്കുന്നൊരു പ്രത്യേകതരം തളർച്ച, മടുപ്പ്, ഇതിനെയൊക്കെയാണ് ഈ Zoom Fatigue എന്ന് വിളിക്കുന്നത്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കമ്മ്യൂണിക്കേഷൻ ഗവേഷകനായ ഡോക്ടർ ജെറമി ബെയ്ലൻസൺ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ്റെ ടെക്നോളജി മൈൻഡ് ആൻഡ് ബിഹേവിയർ എന്ന ജേണലിലെ അടുത്ത് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ഈ Zoom Fatigue എന്ന് പറയുന്ന ഈ പ്രത്യേക അവസ്ഥയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങളും ചില ഹൈപ്പോത്തീസുകളും ഒക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡിൽ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രധാനമായിട്ടും 3-4 ഘടകങ്ങളാണ് ഈ പറഞ്ഞ Zoom ഫറ്റീഗുമായിട്ട് ബന്ധപ്പെട്ട് ബെയ്ലൻസൺ മുന്നോട്ട് വെക്കുന്നത്. അതിനെ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നമ്മുടെ മുഖത്തേക്ക് തന്നെ ഒരുപാട് പേര് ഒരേ സമയം നോക്കിയിരിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ ഈ ഓൺലൈൻ മീറ്റിങ്ങുകൾ മൂലം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ തലച്ചോറിൻ്റെ മേലെ ആവശ്യത്തിൽ കൂടുതൽ ഭാരം ഉണ്ടാക്കുന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ Zoom ഫറ്റീഗിനൊരു കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റേജിലോ മറ്റോ നിന്ന് നമ്മൾ വളരെ അടുത്ത് നിൽക്കുന്ന കുറേ മനുഷ്യരോട് ഒരുപാട് സമയം നോക്കി സംസാരിക്കുന്ന ഒരു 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 പ്രത്യേക അവസ്ഥയാണ് ഈ ഓൺലൈൻ മീറ്റിങ്ങുകൾ, പ്രത്യേകിച്ചും ലാപ്ടോപ്പൊക്കെ വെച്ചിട്ടാണ് നിങ്ങളിതിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഉണ്ടാവുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, ഈ മുഖങ്ങളൊക്കെയും സാധാരണ നമ്മളൊരു മീറ്റിംഗ് റൂമിലോ ഒരു ക്ലാസ് റൂമിലോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ എത്ര അകലത്തിലാകുമോ അതിനേക്കാൾ വളരെ അടുത്തായിട്ടാണ് ഈ മുഖങ്ങൾ നമ്മുടെ മുന്നിൽ പതിക്കുന്നത്. നമ്മുടെ കണ്ണിൽ പതിക്കുന്നത് പലപ്പോഴും ഈ മുഖങ്ങളുടെ വലിയ രൂപമാണ്. ആ വലിയ രൂപങ്ങൾ സാധാരണ ഒരു മീറ്റിങ്ങിലൊക്കെ നമ്മൾ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ അടുത്തായിട്ടാണ് നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഓരോ മനുഷ്യർക്കും ഇൻറ്റിമേറ്റ് സ്പേസ് എന്നൊക്കെ പറയുന്നൊരു ഏരിയ ഉണ്ട്. അത് 1960-ൽ എഡ്വേർഡ് ഹാളിൻ്റെ ഒരു പഠനത്തിൽ ഈ ഇൻറ്റിമേറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഏകദേശം 60 സെക്കൻഡിനടുത്തൊക്കെയാണ്, 60 സെൻറ്റിമീറ്ററിനൊക്കെ അടുത്താണെന്നൊക്കെയാണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അത് കൾച്ചറിനനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടുകയും ചെയ്യും, ഓരോ സംസ്കാരത്തിലും അതിന് വ്യത്യാസപ്പെടുകയും ചെയ്യാം. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ ഇൻറ്റിമേറ്റ് സ്പേസിൻ്റെ ഉദാഹരണത്തിന് നമുക്ക് ഒരു ലിഫ്റ്റിനകത്ത് ഈ ആളുകൾ പെരുമാറുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഒരു മീറ്റിംഗ് റൂമിലോ ഒക്കെ പരിചയമുള്ള ആളുകൾ പോലും ഒരു ലിഫ്റ്റിനകത്ത് വളരെ അടുത്ത് നിൽക്കേണ്ടി വരുമ്പോൾ എല്ലാവർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാകും. ഈ അസ്വസ്ഥത കുറയ്ക്കാൻ വേണ്ടി ആളുകൾ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കുന്നത് പരമാവധി കുറയ്ക്കുകയും നിലത്തേക്ക് നോക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടൊക്കെയാണ് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നത്. ഇതേ പ്രശ്നത്തെ അല്ലെങ്കിൽ എലിവേറ്ററിൽ ഒരു ലിഫ്റ്റിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന അതേ പ്രശ്നത്തെ കുറച്ചും കൂടെ വ്യത്യസ്തമായ ഒരു തലത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുകയാണ് നമ്മുടെ ഓൺലൈൻ മീറ്റിങ്ങുകൾ ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് ബേലൻസൺ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ തലച്ചോറിൻ്റെ മേലെ ഉള്ള ഒരു ലോഡ് കൂട്ടുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചെയ്യാവുന്നൊരു കാര്യം സ്ക്രീനിൽ നമ്മൾ കാണുന്ന മുഖങ്ങളുടെ വലിപ്പം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്താം എന്നുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് നമ്മൾ സ്ക്രീന് മൊബൈലായാലും പിന്നെ ലാപ്ടോപ്പായാലും ഈ സ്ക്രീനിൽ നിന്ന് നിങ്ങളുടെ ഒരു സ്ക്രീനിലെ ക്യാമറയിൽ നിന്ന് നിങ്ങളുടെ ദൂരം കുറച്ച് കൂട്ടുന്നത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരുപോലെ ഗുണം ചെയ്യും. അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തന്നെ ഈ മുഖങ്ങളുടെ വലിപ്പം സാധാരണ ഒരു മീറ്റിങ്ങുകളിൽ എത്ര വലിപ്പത്തിലാണോ മുഖങ്ങൾ വരിക ആ വലിപ്പത്തിലേക്ക് കുറയ്ക്കുന്നതും നന്നാവുമെന്ന് ഒരു നിർദ്ദേശം കൂടിയുണ്ട് അതിനെപ്പറ്റി. മറ്റൊന്ന്, ഈ ശബ്ദം മാത്രമുള്ള പിന്നെ സിഗ്നലുകളെ അപേക്ഷിച്ച്, സൗണ്ട് മാത്രമുള്ള സിഗ്നലുകളെ അപേക്ഷിച്ച് ഓഡിയോയും വീഡിയോയും ചേരുന്ന പിന്നെ കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളെ പ്രോസസ്സ് ചെയ്യാൻ മനസ്സിലാക്കിയെടുക്കാൻ തലച്ചോറിന് വേണ്ടി വരുന്ന അധ്വാനം, തലച്ചോറിൻ്റെ മേലുള്ള ലോഡ്, അതിനകത്തും വലിയ വ്യത്യാസമുണ്ട് എന്നുള്ള പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് പലപ്പോഴും ശബ്ദം മാത്രം കേൾക്കേണ്ട ഒരു സ്ഥലത്ത്, ശബ്ദം മാത്രം മതി എന്നുള്ള സ്ഥലത്ത് പോലും ഒരു ഓൺലൈൻ മീറ്റിങ്ങിലാവുമ്പോൾ പലപ്പോഴും പിന്നെ ഒരാളുടെ മുഖവും കൂടി അല്ലെങ്കിൽ വീഡിയോ ആയിട്ടുള്ള കുറേ സിഗ്നലുകളും കൂടി നമ്മുടെ അകത്തേക്ക് വരികയാണ്. തലച്ചോറിന് ഇത് വരുന്ന സമയത്ത് തന്നെ ഇതിനകത്തൊന്നും ഈ വീഡിയോ ഭാഗങ്ങളെ മൊത്തം അങ്ങ് ഫിൽട്ടർ ചെയ്ത് കളഞ്ഞിട്ട് ഓഡിയോ മാത്രം സ്വീകരിക്കാനൊന്നും കഴിയില്ല. അത് ഈ പിന്നെ ദൃശ്യങ്ങളെയും കൂടി പ്രോസസ്സ് ചെയ്യും. ഇത് തലച്ചോറിൻ്റെ മേൽ വല്ലാത്ത ഭാരം കൂട്ടുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ അങ്ങനെ അവഗണിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ തലച്ചോറിൻ്റെ മേലുള്ള ഭാരം കൂട്ടുന്നുണ്ട്. അത് ഈ പറഞ്ഞ സൂം ഫറ്റീഗിന് ഒരു കാരണമാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നീളം കൂടിയ ഓൺലൈൻ മീറ്റിങ്ങുകളായാലും ക്ലാസ്സുകളിലുമൊക്കെ വീഡിയോ എന്ന് പറയുന്നൊരു സാധനം നിർബന്ധമല്ലാത്തടത്ത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് അതിന് ചെയ്യാവുന്നൊരു നിർദ്ദേശമാണ്. ഇപ്പോൾ ഡിസ്കോഡ് പോലെയൊക്കെയുള്ള ഓൺലൈൻ പിന്നെ ഓഡിയോ മാത്രം പ്രധാനമായിട്ടും വരുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ അവ മാത്രം മതി എന്നുള്ള സ്ഥലങ്ങളിൽ, വീഡിയോ നിർബന്ധമല്ലാത്ത സ്ഥലങ്ങളിൽ അത്തരം പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറുന്നതുമൊക്കെ ഈ പറഞ്ഞ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ മീറ്റിങ്ങുകളിൽ പലപ്പോഴും ഉണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഈ നമ്മൾ തന്നെ നമ്മുടെ മുഖം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് സാധാരണഗതിയിൽ മനുഷ്യരുടെ ഒരു എവല്യൂഷണറി ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും നമുക്കൊരിക്കലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്തൊരു പ്രശ്നമാണ് നമ്മുടെ തന്നെ മുഖം നിരന്തരം കണ്ടുകൊണ്ടിരിക്കേണ്ടി വരിക എന്നുള്ളത്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രധാന കാര്യങ്ങളെയും ചെയ്യുന്ന സമയത്തൊക്കെയും നിങ്ങളുടെ മുന്നിൽ ഒരാളൊരു കണ്ണാടി കൊണ്ടുവന്ന് പിടിച്ചാൽ എങ്ങനെയായിരിക്കും, നമ്മൾ എത്രമാത്രം സെൽഫ് കോൺഷ്യസ് ആവും എന്നുള്ളത് ആലോചിക്കുക. ഏതാണ്ട് അതേ ഇഫക്റ്റാണ് ഒരു വീഡിയോ മീറ്റിങ്ങിൽ നമ്മുടെ തന്നെ മുഖം കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. ഇപ്പോൾ അതുണ്ടാക്കുന്ന ഈ സെൽഫ് കോൺഷ്യസ് ആവുന്നതും അത് നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ സെൽഫ് കൺസെപ്റ്റ് എന്ന് പറയുന്ന സാധനത്തിനെയൊക്കെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി വലിയ പഠനങ്ങൾ പോലും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെയാണ്, അത്ര ഒരു അന്തരീക്ഷം ഒരുപാട് പേരുടെയും ജീവിതത്തിലേക്ക് വരുന്നത് ഇപ്പോഴാണ്. പഠനങ്ങൾ പലപ്പോഴും കണ്ണാടിയിൽ നോക്കുമ്പോൾ കുറച്ച് നേരത്തെ സമയത്തേക്ക് കണ്ണാടിയിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഒരു കണ്ണാടിയിൽ നോക്കിയിരുന്നാൽ അത് നമ്മളുടെ ചിന്തകളെ എങ്ങനെ ബാധിക്കുന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ചില പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഓൺലൈൻ മീറ്റിങ്ങുകളുടെ ഒരു രീതിയിൽ മണിക്കൂറുകളോളം ഒരു പക്ഷേ അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മളെ തന്നെ കാണുമ്പോൾ അത് നമ്മളെ ഏത് തരത്തിൽ ബാധിക്കുന്നുള്ളതിനെ പറ്റിയുള്ള പഠനങ്ങൾ തന്നെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതും ഈ പറഞ്ഞ സൂം ഫറ്റീഗിൻ്റെ ഒരു കാരണമായിട്ട് പിന്നെ ബെയ്ലിൻസൺ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഈ സൗണ്ട് മാത്രമുള്ള മീറ്റിംഗ് അല്ലേ, ഇപ്പോൾ നിങ്ങളൊരു കോൺഫറൻസ് കോൾ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിലൊരാൾ സംസാരിക്കുക ആയിക്കൊള്ളട്ടെ, അത്തരം സമയത്തൊക്കെ നമുക്ക് ഈ സംസാരം കേൾക്കുക അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ മുന്നിലുള്ള ഒരാളോട് ആംഗ്യഭാഷയിൽ സംസാരിക്കാം, അല്ലെങ്കിൽ ചെറിയ പച്ചക്കറി അരിയുന്ന പോലത്തെ ഒരു പരിപാടി, അങ്ങനെ എത്ര ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ നമ്മൾ എന്തിനാ സംസാരിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യത്തിൽ നിന്നും ഒരുപാട് ശ്രദ്ധ മാറ്റാതെ തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പലപ്പോഴും ഈ സംസാരിക്കുന്ന ആൾക്ക് കേൾക്കുന്നയാളുടെ അന്ന് മുഴുവൻ ശ്രദ്ധ തനിക്കുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനും പറ്റും. പലപ്പോഴും കമ്മ്യൂണിക്കേഷനെ കാര്യമായി ബാധിക്കാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു മോണിറ്ററിൻ്റെ മുന്നിൽ നിങ്ങൾ ഇരിക്കുന്ന ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ പലപ്പോഴും ഇത് തീരെ പ്രാവർത്തികമല്ല. നിങ്ങൾ ഒറ്റ ഇരിപ്പ് തന്നെ ഇരിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പഠനം പോലെയുള്ള പല പ്രവൃത്തികളും ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ശരീരം അനങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത്, ഏതെങ്കിലും തരത്തിൽ കൈകാലമൊക്കെ അനങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ നന്നായിട്ട് സഹായിക്കുന്ന കാര്യമാണ് എന്നുള്ള പഠനങ്ങൾ, പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യത്തിലൊക്കെ നടത്തിയിട്ടുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒറ്റ ഇരിപ്പിരുന്ന് വീഡിയോ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ തലച്ചോറിൻ്റെ ആ സമയത്തെ പ്രവർത്തനത്തെ മോശമായിട്ടാണ് ബാധിക്കുക എന്നുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. രണ്ട് തരത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം നമ്മളെ ബാധിക്കുന്നത്. ഇതും സൂം ഫറ്റീഗിലേക്ക് നയിക്കുന്ന ഒരു കാരണമാവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ബെയ്ലിൻസൺ അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതൊന്നും പിന്നെ ഈ ഓരോ വിഷയത്തിനും സ്പെസിഫിക് ആയിട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങളില്ല. മറിച്ച് നേരത്തെ നടത്തിയിട്ടുള്ള സമാനമായ ചില പഠനങ്ങളിൽ നോക്കി എടുത്തിട്ടുള്ള സൂചനകൾ വെച്ചിട്ടാണ് ഈ ഹൈപ്പോത്തീസുകൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ പലതും ഇപ്പോൾ നമ്മൾ ആ ലിഫ്റ്റിൻ്റെ ഉദാഹരണം പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ഒരു ലക്ഷം ഓൺലൈൻ മീറ്റിങ്ങുകളിലും മറ്റും പങ്കെടുക്കുമ്പോഴും അവ സംഘടിപ്പിക്കുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, എന്തായാലും ഓൺലൈൻ ക്ലാസ്സുകളും മീറ്റിങ്ങുകളും ഒക്കെ നമ്മുടെ ജീവിതങ്ങളുടെ ഭാഗമായി മാറിയ സ്ഥിതിക്ക് ഇവയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വെൽബീയിങ് കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുന്നത് നന്നാവും എന്നാണ് പൊതുവിൽ അതിനെപ്പറ്റി പറയാനുള്ളത്. ഈ സ്പെസിഫിക് ആയിട്ടുള്ള പഠനങ്ങൾ ഒരു പക്ഷേ ഇനി അങ്ങോട്ട് നടന്നേക്കാം ഓൺലൈൻ മീറ്റിങ്ങുകളെ സംബന്ധിച്ചൊക്കെ. അത്തരത്തിലുള്ള അറിവുകൾ ഉണ്ടാവുന്ന സ്ഥിതിക്ക് നമുക്ക് അത്തരം അറിവുകൾ വീണ്ടും ചർച്ച ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ Zoom Fatigue എന്ന് പറയുന്ന ആ ഒരു പുതിയ നമ്മുടെ കോവിഡ് കാല പ്രശ്നത്തെപ്പറ്റി തൽക്കാലം ഇത്രമാത്രം.